The Journalistലേക്ക്. കഴിഞ്ഞുപോയ ശനിയാഴ്ച ഗസയെ അമേരിക്ക നരകമാക്കുന്നത് കാണാൻ കാത്തിരുന്ന പലരുമുണ്ട്. അവർ ഇപ്പോൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയായിരിക്കും, അല്ലെങ്കിൽ കുനിഞ്ഞിരുന്ന് പൊട്ടിക്കരയുകയായിരിക്കും. കാരണം അമേരിക്ക ഗസയെ നരകവുമാക്കിയില്ല. ഗസയുമായി അല്ലെങ്കിൽ ഹമാസുമായി ദാ ഇപ്പോൾ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. അതായത് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞതുപോലെ അമേരിക്ക ഗസയെ നരകമാക്കുമെന്നും പിടിച്ചെടുക്കുമെന്നും ബന്ദികളെ മുഴുവൻ വിട്ടുതന്നില്ലെങ്കിൽ പിന്നെ ഗസ ബാക്കി കാണില്ല എന്നുമൊക്കെ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് ലോകശക്തികളാണ് ഞങ്ങൾ എന്ന് ലോകത്തോട് തെളിയിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ അങ്ങനെ നടിക്കാൻ വേണ്ടിയാണ്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അത്തരമൊരു പ്രതികരണം ഉണ്ടാകേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. നമ്മൾ ആദ്യം മുതലേ പറഞ്ഞിരുന്നു, ഗസയെ ഒരു സുപ്രഭാതത്തിൽ നരകമാക്കാനോ ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ പിടിച്ചുകൊണ്ടുപോയി ഈജിപ്തിലോ ജോർദാനിലോ സൗദിയിലോ ഇടാനോ ഒന്നും ട്രംപിനെന്നല്ല ആർക്കും കഴിയില്ല. കാരണം അറബ് രാജ്യങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇരുപത്തിയേഴാം തീയതി അറബ് രാജ്യങ്ങളുടെ ഒരു നിർണായക യോഗം കൂടി ചേരാൻ പോവുകയാണ്. ഈ യോഗത്തിൻ്റെ അജണ്ട എന്ന് പറയുന്നത് തന്നെ ഗസയിൽ നിന്ന് ആളുകളെ കുടിയൊഴിപ്പിക്കാതെ എങ്ങനെ ഗസയെ പുനർനിർമ്മിക്കാം എന്നുള്ളതാണ്. അതായത് അമേരിക്കയ്ക്ക് എങ്ങനെ കനത്ത പ്രഹരം കൊടുക്കാമെന്നാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതിൻ്റെ മറ്റൊരർത്ഥം. കാരണം ട്രംപ് പറയുന്നത് ഗസയിൽ നിന്ന് ആളുകളെ മുഴുവൻ മാറ്റിയാൽ മാത്രമേ ഗസയെ പുനരുദ്ധരിക്കാൻ കഴിയൂ, ഞങ്ങൾക്കവിടെ വന്ന് പണിയെടുക്കാൻ കഴിയൂ, ഗസയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ കഴിയൂ എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഒന്നും ആവശ്യമില്ല എന്ന് ഈജിപ്ത് ആദ്യമേ പറഞ്ഞു. അതിപ്പോൾ അറബ് രാജ്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അതായത് ഗസയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാതെ ഗസയെ പുനരു പുനരുജ്ജീവിപ്പിക്കാനും പുനരുദ്ധരിക്കാനും ഒക്കെയുള്ള പദ്ധതികൾ അറബ് രാജ്യങ്ങൾ തയ്യാറാക്കിക്കോളും. ഒന്നുകൂടി തെളിയിച്ച് പറഞ്ഞാൽ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ ഒരുത്തനും ഇവിടേക്ക് വരേണ്ട എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് അറബ് രാജ്യങ്ങൾ. ഇപ്പോൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ തിരിച്ചടി, അല്ലെങ്കിൽ അമേരിക്ക യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളമായി ഇപ്പോൾ കാണാൻ കഴിയുന്ന കാര്യം, കഴിഞ്ഞ ആഴ്ച ട്രംപ് പറഞ്ഞതെല്ലാം ട്രംപ് തന്നെ ഇപ്പോൾ വിഴുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സമാധാനത്തിൽ പോയിക്കൊണ്ടിരുന്ന പശ്ചിമേഷ്യയെ ഒരു യുദ്ധക്കളമാക്കി മാറ്റുമെന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിലാണ് ഡൊണാൾഡ് ട്രംപ് പൊടുന്നനെ അവതരിച്ചത്. ആ അവതരിക്കലെന്ന് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് ഒരു വെളിപാട് വന്നവനെ പോലെ വിളിച്ചു പറഞ്ഞത്, ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും, ഗസ ഞങ്ങൾ നരകമാക്കും, എത്രയും പെട്ടെന്ന് ഹമാസ് ഒന്നും രണ്ടും ബന്ദികളെയല്ല മുഴുവൻ ബന്ദികളെയും വിട്ടുതരണം, ഇല്ലെങ്കിൽ ഒരു വലിയ യുദ്ധമുണ്ടാകും എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്തായിരുന്നു? ഇസ്രായേൽ നിരന്തരമായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു.
കാരണം ഈജിപ്തിൽ നിന്ന് വരുന്ന അഭയാർത്ഥികളെ വഴിയിൽ തടയുന്നു, അവർക്ക് നേരെ ഷെല്ലുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നു, അവർക്ക് നേരെ വെടിവെക്കുന്നു, അങ്ങനെ കുറേ പേർ മരിക്കുന്നു, കുറേ പലസ്തീനികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ തുടർച്ചയായി വന്നപ്പോഴാണ് ഹമാസ് ഒറ്റയടിക്ക് ഇനി ബന്ദികളെ വിട്ടുതരില്ല, ഇവിടെ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. അപ്പം അങ്ങനെ ഒരു നിലപാടിലേക്ക് ഹമാസ് എത്തപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ ഹമാസിനെ പ്രകോപിപ്പിച്ച് എത്തിക്കുകയായിരുന്നു ഇസ്രായേൽ. അപ്പൊ ഹമാസ് ബന്ദികളെ വിട്ടു തരില്ല ഇനി എന്ന് പറഞ്ഞതോടുകൂടി ഈ പറയുന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രായേലിനതൊരു വലിയ അപമാനവും പ്രകോപനവുമായി. ഉടനെ തന്നെ നെതന്യാഹു നേരെ അമേരിക്കയ്ക്ക് വിട്ടു. കാരണം ഹമാസ് ഇത്രയും ശക്തമായ നിലപാട് സ്വീകരിക്കണമെങ്കിൽ അവരുടെ കയ്യിലൊരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാകും. ഇപ്പൊ പതിനഞ്ച് മാസം യുദ്ധം ചെയ്തിട്ടും ഹമാസിനെ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമായി ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ ഹമാസ് ബന്ദികളെ വിട്ടുതരില്ല എന്ന് പറയുമ്പോൾ അവരുടെ പക്കൽ ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ട്, അതിന് പിന്നിൽ ഇറാനാണ് എന്ന് വ്യക്തമായ ധാരണ ഇസ്രായേലിനുണ്ടായി. അങ്ങനെയാണ് ഇസ്രായേൽ പോയി അമേരിക്കയോട് സഹായം ചോദിച്ചത്. അങ്ങനെ അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് നേരിട്ട് ഇടപെടുന്നു. ഞങ്ങൾ ഗസ പിടിച്ചെടുക്കാൻ പോവുകയാണ്, ഞങ്ങളുടെ സൈന്യം വരാൻ പോവുകയാണ്, ഇസ്രായേൽ ഞങ്ങൾക്ക് പിടിച്ചെടുത്ത് തരികയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ വർത്തമാനങ്ങൾ ഹമാസിനോട് ട്രംപ് പറഞ്ഞു. പക്ഷെ ഹമാസ് പറഞ്ഞത് പോയി പണി നോക്ക് ചങ്ങാതി, നമുക്കതൊരു വിഷയമല്ല, ഞങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്ന രീതിയിലാണ് ഹമാസ് അതിനോട് പ്രതികരിച്ചത്. ഇപ്പൊ സമാധാന അന്തരീക്ഷം തകർക്കുന്നത് ഇസ്രായേലാണ്, സമാധാന ശ്രമങ്ങൾക്ക് തുരം തുരങ്കം വെക്കുന്നത് അവരാണെന്ന് ഹമാസ് പറഞ്ഞു. ഹമാസ് മാത്രമല്ല, സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളെല്ലാവരും അമേരിക്കയുടെ പ്രഖ്യാപനത്തിനെതിരെ രംഗത്ത് വന്നു. അപ്പോഴും ട്രംപ് പറഞ്ഞത് ശനിയാഴ്ചക്കുള്ളിൽ മുഴുവൻ ബന്ദികളെയും തന്നില്ലെങ്കിൽ ഗസ ഞാൻ നരകമാക്കുമെന്നാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഹമാസ് പറഞ്ഞു വെടിനിർത്തൽ കരാർ ലംഘിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ വെടിനിർത്തൽ കരാർ ഞങ്ങൾ തുടരാം, അതനുസരിച്ച് മൂന്ന് പേരെ തരാം, അതിനപ്പുറം പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്ന നിലയിൽ തന്നെ വെല്ലുവിളിച്ചു. അവസാനം ഹമാസ് മൂന്ന് ബന്ദികളെ കൊടുത്തു. ഇസ്രായേൽ അതും വാങ്ങി വീട്ടിൽ പോയി. വേറെ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. അതിന് പിന്നാലെ american president Donald Trump അല്ലെങ്കിൽ അമേരിക്ക നിലപാട് നേരത്തെ, അതായത് തൊട്ട് മുമ്പ് പറഞ്ഞ നിലപാട് മാറ്റിക്കൊണ്ട് ഇപ്പോൾ പറയുന്നത് രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ഉടൻ തുടങ്ങണമെന്നാണ്. അതായത് ഈജിപ്തും ഖത്തറും ആദ്യം മുതലേ പറയുന്നത് ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളെ വിട്ടുകൊടുക്കുന്നു, ഇസ്രായേൽ സൈന്യം പതുക്കെ പതുക്കെ പിന്മാറുന്നു. രണ്ടാം ഘട്ട ചർച്ച എന്ന് പറയുന്നത് ഈ യുദ്ധം തുടരാതിരിക്കാൻ, അതായത് ഇസ്രായേലിനെ പലസ്തീനിൽ നിന്ന് മാറ്റാനും പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കാനും പരിപൂർണമായ ഒരു വെടിനിർത്തൽ, യുദ്ധവിരാമം ഉണ്ടാകാനുമുള്ള ഘട്ടങ്ങൾ ഓരോന്നോരോന്നായി നടത്തുമെന്നാണ് ഈജിപ്തും ഖത്തറും ഒക്കെ പറഞ്ഞിരുന്നത്. അപ്പം അത് നിരാകരിക്കുന്ന വിധത്തിൽ പറഞ്ഞ ആദ്യം പ്രഖ്യാപിച്ച ട്രംപിന് സകല ഇടത്തു നിന്നും തിരിച്ചടികൾ വരികയും ഹമാസ് ഒരു തരത്തിലും ഭയപ്പെടുകയോ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയോ ചെയ്യുന്നില്ല എന്ന് കാണുകയും മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടി ഇനി എങ്ങനെയെങ്കിലും ഈ വെടിനിർത്തൽ കരാർ തുടർന്ന് രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളിലൂടെ കാര്യങ്ങൾ പോയിട്ട് വെടിനിർത്തൽ നടത്തിയത് ഞങ്ങളാണ് എന്ന് ലോകത്തിന് മുന്നിൽ പറയണം, ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതായത് ഒരു വശത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന വിധത്തിലേക്ക്, സ്ഥിതിഗതികൾ മോശമാക്കുന്ന വിധത്തിലേക്ക് പരാമർശങ്ങൾ നടത്തുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ യുദ്ധം അവസാനിപ്പിക്കണം അല്ലെങ്കിൽ വെടിനിർത്തൽ ഇനിയും തുടരണമെന്ന മട്ടിൽ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇതാണ് അമേരിക്ക കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്തും നമ്മൾ കണ്ടതാണ്, ആദ്യഘട്ടത്തിൽ യുദ്ധത്തിന് വേണ്ട എല്ലാ സഹായവും കൊടുത്ത് യുദ്ധസാമഗ്രികൾ അയച്ച് ഒരു വശത്ത് സ്ഥിതിഗതികൾ വളരെ രൂക്ഷമാക്കുന്നു, ഇസ്രായേലിനെ കൊണ്ട് പരമാവധി ആക്രമണങ്ങൾ നടത്തിപ്പിക്കാൻ കുടപിടിക്കുന്നു. മറുവശത്ത് വന്നിട്ട് വെടിനിർത്തൽ വേണം, സമാധാന കരാർ നടത്തണം, അവിടെയും അമേരിക്ക തന്നെ ചർച്ച നടത്തുന്നു. U S state secretary Antony Blinken എല്ലായിടത്തും ഓടി നടന്ന് ചർച്ചകൾ നടത്തി സമാധാനത്തിന് വേണ്ടി വാദിക്കുന്നു. ഒരു പ്രത്യേകതരം ഇടപെടലാണ് അമേരിക്ക ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മളത് കാണുന്നത്, നമ്മളിപ്പോൾ കാണുന്നതും അത്തരത്തിലുള്ള നിലപാടാണ്. പക്ഷേ ഇപ്പോൾ അമേരിക്ക ഈ വെടിനിർത്തലിന് വേണ്ടി വാദിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്, ഏതെങ്കിലും വിധത്തിൽ ഗസ നരകമാക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അമേരിക്കയും ഇസ്രായേലും ഒക്കെ നരകമാകുന്ന വിധത്തിലേക്കുള്ള തിരിച്ചടി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കിട്ടുകയും വ്യാപാര ബന്ധങ്ങളടക്കം തകരുന്ന വിധത്തിൽ അറബ് രാജ്യങ്ങളുമായി പിന്നെ ഒരു ബന്ധവും സ്ഥാപിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു വ്യവസായവും നടക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലാണ് ഏറ്റവും അധികം സാമ്പത്തിക പുരോഗതിയുള്ളത്. ഇപ്പോൾ യൂറോപ്പൊക്കെ തകർന്നു തുടങ്ങിയിരിക്കുന്നു. യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് വിച്ഛേദിക്കപ്പെട്ട അവസ്ഥയിലാണ്. കാനഡയുമായി അമേരിക്കയ്ക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് എപ്പോഴും ഒരു സുരക്ഷിത ഇടമെന്ന് പറയുന്നത് പശ്ചിമേഷ്യ തന്നെയാണ്. അപ്പോൾ പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കുന്ന വിധത്തിലേക്ക് അമേരിക്ക ഇറങ്ങി പുറപ്പെട്ടാൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ വലിയ തിരിച്ചടി കിട്ടുന്ന വിധത്തിലേക്ക്, പല ബന്ധങ്ങളും തകരുന്ന വിധത്തിലേക്ക്, പുരോഗതിയുടെ സാധ്യതകൾ അടയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിലൊരു യുദ്ധമുണ്ടായാൽ ഇറാൻ അവിടെ സജ്ജമായി നിൽക്കുകയാണ് എന്നതിൻ്റെ തെളിവുകൾ അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ ആയുധശേഖരങ്ങൾ, അവരുടെ ആണവായുധ പദ്ധതികളൊക്കെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒന്നും അടങ്ങിയിരിക്കില്ല, അത് വീണ്ടും ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും എന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് യുദ്ധം ചെയ്ത് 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 അവരുടെ ആയുധശേഖരം തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ വന്നൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുക്കുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂടുതൽ ആയുധങ്ങൾ ഇസ്രായേലിന് വേണമെന്ന അവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്? ഇസ്രായേലിൻ്റെ ആയുധശേഖരം കുറയുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചും വലിയ തിരിച്ചടികളും ഇതുപോലുള്ള ആയുധശേഖരം കുറയുന്നു, സാമ്പത്തികമായി തകരുന്നു, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അവരും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിലനിൽക്കെ ഇനി യുദ്ധത്തിന് പോയാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇനി വെടിനിർത്തൽ അല്ലെങ്കിൽ വെടിനിർത്തലിൻ്റെ ഓരോരോ ഘട്ടങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന അറബ് രാജ്യങ്ങളുടെ ആവശ്യം അത് നടപ്പാകുന്ന വിധത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അമേരിക്കയുടെയോ ഇസ്രായേലിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയ സാമ്പത്തിക ശക്തികളുടെയോ സഹായം ഒന്നും വേണ്ട, അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നാൽ ഗസയെ പുനരുദ്ധരിക്കാൻ, ഗംഭീരമാക്കാൻ. അപ്പോൾ ഹമാസ് അവിടെ ഭരിക്കുമോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ ചോദ്യം. അപ്പോൾ അറബ് രാജ്യങ്ങളാണ് അവിടെ പുനരുദ്ധരിച്ച് പുനരുജ്ജീവിപ്പിച്ച് കൊണ്ടുവരുന്നെങ്കിൽ സ്വാഭാവികമായും ഹമാസിനെ അവർ തഴയാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ ഹമാസ് ഭരിച്ചാലും ഇല്ലെങ്കിലും പലസ്തീൻ എന്നത് ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്ന നിലയിലേക്ക് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ അമേരിക്കയ്ക്ക് ഒരു പ്രസക്തിയുമില്ല. ഇനി എങ്ങാനും അമേരിക്ക കയറി യുദ്ധത്തിലേക്ക് പോയാൽ അത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ അഹങ്കാരങ്ങളും വീരവാദങ്ങളും ഒന്നും അറബ് രാഷ്ട്രങ്ങളുടെ ഒറ്റക്കെട്ടായുള്ള നീക്കത്തിന് മുന്നിൽ വിലപ്പോകില്ല എന്ന് മനസ്സിലായിരിക്കുന്നു. എന്ന് മാത്രമല്ല, ട്രംപ് അല്ല ആര് വിചാരിച്ചാലും പലസ്തീൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ ജനതയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. അതോടൊപ്പം ട്രംപല്ല ആര് വിചാരിച്ചാലും പലസ്തീൻ്റെ മക്കളെ, പലസ്തീൻ ജനതയെ തകർക്കാൻ കഴിയില്ല, ഇല്ലാതാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അവരെ തളർത്തി പിന്തിരിപ്പിച്ച് ഭയപ്പാടോടുകൂടി അവിടുന്ന് ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല എന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്.